വേണ്ട വേണ്ട, ഇവിടെ നമുക്ക് ഒരുമിച്ച് ഇറങ്ങിയിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. നല്ല സൈസ് സാധനം അല്ലേ? എത്രയാണ്? എത്രയാണ്?
5 ലക്ഷത്തി 5 lakhs 90.
5 ലക്ഷോ? ഓ, 5 ലാക്കാണ് അല്ലേ? അതും 30. ഇതൊക്കെ 22 ആണ്. എത്ര ഇഞ്ചാടാ?
ആ
43 ഇഞ്ച് അല്ലേ?
ആ
ഇതെത്രയെന്ന് പറ. ഇതെത്രയാണ് ഇതിന്?
75,000.
1 ലാക്ക്. ഇതൊക്കെ 69 ഇഞ്ചാ.
164 centimeters.
എത്ര റേറ്റ്? എത്രയാ? 1,30,000. വെറും 1,30,000. 30,000. 40,000. കൊള്ളാല്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? ഇതാണോ? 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 ഇതല്ലേ വലുത്? ഇത് ചെറുതല്ലേ? സ്പ്രെഡാണെന്ന് തോന്നുന്നു. സ്പ്രെഡ് ബെഡ്ഷീറ്റ് നേരെ 6,000 രൂപ ഉള്ളു കേട്ടോ. ബോഷിന്റെ ആ ഓഫേഴ്സ്, എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഉണ്ട്. ഇത്ര ഉള്ള ജ്യൂസ് ഒന്നും കുടിക്കണ്ട, ഞങ്ങൾ പിഴിഞ്ഞെടുത്ത് കുടിച്ചോളാം.
അത് ഞങ്ങൾ പിഴിഞ്ഞോളാം.
20,000 ആണ്.
ചൂട്.
ഇത് കെറ്റിലാണ്, ഹാവൽസിന്റെ കെറ്റിൽ.
ഓ,
എത്രയാണ്?
1790.
വീട്ടിലുണ്ടല്ലോ. ഗൈസ്, നമ്മൾ എല്ലാവരും അന്വേഷിച്ച് നടന്ന പ്രീതി കൊക്കോസ്റ്റ ഇവിടെയുണ്ട്, ലുലു മാളിലുണ്ട്. വേഗം ചെന്നാൽ വാങ്ങാൻ പറ്റും.
4,099 rupees only.
അങ്ങനെയാ. അപ്പൊ ഒരുപാട് പ്രീതിയുടെ കൊക്കോസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാരും വേഗം പോയി വാങ്ങിച്ചോട്ടാ. OTGക്കൊക്കെ ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ എല്ലാരും വേഗം വന്ന് വാങ്ങിച്ചോട്ടാ. ബോഷ് 28. കാണാൻ പറ്റുന്നില്ല ഗൈസ്. ഇതിന് 1,52,000 ആണ് കേട്ടോ. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഹായ്.
ഫ്രിഡ്ജാ. 40% ഓഫറുള്ള ഒരു ഫ്രിഡ്ജാണ് ഗൈസ്. പക്ഷേ റേറ്റ് എത്രയാന്ന് പറഞ്ഞാൽ, പറഞ്ഞ എത്ര റേറ്റ് എന്ന് പറഞ്ഞാൽ?
Actual rate 5,90,000 ആണ്.
ആണ്.
പക്ഷേ അത് 3,89,000.
പക്ഷെ നമുക്കിതിൽ പാട്ടൊക്കെ കേൾക്കാം. നമുക്ക് പണിയൊക്കെ എടുക്കുമ്പോൾ പാട്ടൊക്കെ കേട്ട് എങ്ങനെ പണിയൊക്കെ എടുക്കാം. സൂപ്പർ അല്ലേ? വാവ്, വെരി നൈസ്.
അത് നമുക്കൊരു പണി തരും.
എന്തൊരു ഫുഡ് വാങ്ങിച്ചു വയ്ക്കാം. പക്ഷേ അല്ലേ പക്ഷെ പാട്ടൊക്കെ കേൾക്കാം.
അല്ല, ഇതെന്താ ഇതെന്തിനാ മനസ്സിലായില്ല. രണ്ടും ഒന്നാണോ അതോ വേറെ വേറെ ആണോ?
ഒന്ന് സ്റ്റീം കേട്ടണെങ്ങാണ്ടൊക്കെയാണ്.
അല്ല മക്കളെ, ജസ്റ്റ് 2,75,000 ആണ്.
പൈസ പൈസ ഉള്ളവർക്ക് വാങ്ങട്ടെ.